ഗുണ്ടെന്നല്ല, വിഷയമായിട്ട് ഗുണ്ട.
അച്ഛനത് പൊളിക്കാനുള്ള ക്ഷമയില്ല.
ആ
ചിരിക്കണ്ട്.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക്.
ഹലോ ഗൈസ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഗൈസ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മുടെ അച്ഛനേട്ടാ.
ആർക്ക്?
വേറെ ഒന്നല്ല, അച്ഛന്റെ ബർത്ത്ഡേ എന്ന് വെച്ചു പത്തൊമ്പതാം തീയതി നമ്മുടെ തൃശ്ശൂർ പൂരത്തിന്റെ അന്നാട്ടാ.
പത്തൊമ്പതാം തീയതി തൃശ്ശൂർ പൂരത്തിനാണ്.
മകനാളില് പത്തൊമ്പതാം തീയതി തൃശ്ശൂർ പൂരത്തിന്റെ അന്ന് അല്ലേ കിച്ചു?
എല്ലാ തൃശ്ശൂർ പൂരത്തിന്റെ അന്ന് അച്ഛൻ്റെ പിറന്നാൾ.
ആ അതെ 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 അതെ. നോക്കി ചെറിയ ആള് കിടന്നിട്ട് നല്ല ഉറക്കാട്ടാ. നോക്കി ഭയങ്കര കരച്ചിലായിരുന്നല്ലേ കിച്ചോ കാലത്ത്?
യെസ് യെസ്.
എന്താണോ ചെറുതായിട്ട് മുമ്പിൽ ഒരു മൂഡ് ഓഫ് പറ്റിയിട്ടുണ്ട്. എന്താ കാര്യം ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല അല്ലേ? അത് അത് എനിക്കില്ല.
എ സിയിലാണ്,
കാറിലായി കഴിഞ്ഞാൽ പിന്നെ മൂപ്പർക്ക് ഒരു കുഴപ്പമില്ല അല്ലേ?
ഒരു കുഴപ്പമില്ല.
പിന്നെ ആര് വന്ന് വിളിച്ചാലും മൂപ്പർക്ക് ഒരു പ്രശ്നമില്ല. മൂപ്പര് ചൂടല്ല ഗൈസ്ന.
ചൂടല്ലേ ഗൈസ്? ചൂടായതുകൊണ്ട് എ സിയിൽ കിടക്കുമ്പോ നല്ല സുഖമുണ്ടാവില്ല.
അതെ, കാറിൽ എ സി ഇട്ടിട്ടിരിക്കുന്ന കാരണം മൂപ്പർക്ക് സുഖനിദ്രയാണ്. അത് കാരണം കാറിൽ കയറി കഴിഞ്ഞാൽ മൂപ്പര് ഒന്നും നോക്കില്ല, രണ്ട് കണ്ണും പൂട്ടി നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങട്ടാ. അപ്പൊ നമ്മള് എന്തൊട്ടാ സർപ്രൈസ് ആയിട്ട് കൊടുക്കുക. നമ്മളെന്താ പ്ലാൻ ചെയ്തിട്ടുള്ളത്?
ആദ്യം ഞങ്ങൾ വിചാരിച്ചത് വാച്ച് വാങ്ങിച്ചു കൊടുക്കാന്ന്.
വാച്ച് അല്ലെങ്കിൽ പേഴ്സ് അങ്ങനത്തെ എന്തെങ്കിലും വാങ്ങി കൊടുക്കാന്നിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് ഒരു ഹെൽമെറ്റ് എടുക്കണമെന്ന്. മൂപ്പര് കുറേ വാങ്ങണം വാങ്ങണം എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കണല്ലേ.
പിന്നെ അത് ആ ടോപ്പിക്ക് പോവും.
ടോപ്പിക് എങ്ങനെയൊക്കെ പോവും. പിന്നെ അമ്മ പറയും വായുമുക്ക് പോയി വാങ്ങാന്ന് പറയുമ്പോൾ വേറെ എന്തെങ്കിലും എക്സ്ക്യൂസ് പറഞ്ഞിട്ട് അത് സ്കിപ്പ് അടിച്ചിട്ട് പോകട്ടെ. അപ്പൊ ഞങ്ങൾ എന്തായാലും ഒരു സർപ്രൈസ് ആയിട്ട് ഒരു ഹെൽമെറ്റ് വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മളെവിടുന്നാ വാങ്ങണേ?
അജിയേട്ടൻ്റെ ഇടയ്ക്ക്.
നമ്മുടെ അജേട്ടൻ്റെ കടയ്ക്കാട്ടാ നമ്മളിപ്പോൾ പോകുന്നത്. പോയിട്ട് നല്ലൊരു ഹെൽമെറ്റ് നോക്കിയിട്ട് എന്തായാലും വാങ്ങിക്കൊടുക്കണം. ഇന്ന് തന്നെ കൊടുക്കാം അല്ലേ?
യെസ്,
പത്തൊമ്പതാം തീയതിക്ക് നിൽക്കില്ല. പിന്നെ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഘോഷിക്കണില്ല. വേറെ ഒന്നല്ല, ഞങ്ങളുടെ തറവാട്ടില് രണ്ടച്ചാച്ചന്മാർ മരിച്ചുപോയി ഗൈസ്. അപ്പം അത് കാരണം ആഘോഷങ്ങളൊന്നുമില്ല.
വിഷു ഉണ്ടായില്ല, അത് കാരണം.
വിഷു ഉണ്ടായിരുന്നില്ല ഞങ്ങൾക്കത് കാരണം. അത് കാരണം മരിച്ച ബല അല്ലേ, മരിച്ച ബലയാണ്.
ആ
അപ്പം ഇന്ന് ഗിഫ്റ്റ് വാങ്ങിയിട്ട് ഫുള്ളൊന്ന് പൊതിഞ്ഞിട്ട് സെറ്റായിട്ട് അച്ഛനൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ ആദ്യം നമ്മുടെ അജേട്ടൻ്റെ കടയ്ക്ക് പോകാം അല്ലെങ്കിൽ ചോ അജേട്ടൻ്റെ കടയിൽ പോയിട്ട് കാണാട്ടാ ഗൈസ്.
യെസ് ഗൈസ്,
അങ്ങനെ നമ്മൾ അജേട്ടൻ്റെ കടയിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. അജേട്ട അവിടെ മുണ്ടൊക്കെ മടക്കി കുത്തി നിൽക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂപ്പരുടെ അടുത്ത് ഒരു ഹെൽമെറ്റ് വേണമെന്ന്.
കുട്ടി ആദ്യമായിട്ടാണ് വരുന്നത്.
കുട്ടി ആദ്യമായിട്ടാണ് ഒരു കടയ്ക്ക് കയറുന്നത് കേട്ടാ.
അതെയാ, ഹെൽമെറ്റ് ഷോപ്പിലേക്കാ.
അത് ഹെൽമെറ്റ് കടയ്ക്ക്.
അപ്പൊ കിച്ചനും ഒറ്റയ്ക്കും അജയന്റെ കടയിലേക്ക് സ്വാഗതം.
അവൾക്ക് പറ്റിയൊരു ആ ആ സ്വാഗതം. അപ്പൊ കുട്ടിക്കുള്ളൊരു ഹെൽമെറ്റ് എടുത്തുന്ന് ചെറുതിന് ചെറുതിന്
ഏതിന് ചെറുതിന് ഹെൽമെറ്റിന്റെ ആവശ്യമില്ല.
ഞാൻ വെറുതെ അറിയാം ചേട്ടാ, അത് അച്ഛന്റെ ബർത്ത്ഡേ.
ആ
അപ്പൊ ഒരു ഹെൽമെറ്റ് വാങ്ങി കൊടുക്കാലോന്ന് വെച്ചിട്ടാ. അപ്പൊ പറ്റിയ ഏതെങ്കിലും നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ഹെൽമെറ്റ് വേണം.
ശരി, ഓടിക്കാൻ പറ്റുന്ന കളക്ഷൻ
സിമ്പിളായിട്ടുള്ള മതി. അച്ഛൻ അങ്ങനത്തെ ഒന്നും പറ്റില്ല. മൂപ്പർക്ക് സിമ്പിളായിട്ടുള്ള ഒരു സാധനം. ഗൈസ്, ഈ ഹെൽമെറ്റാട്ടോ നമ്മളിപ്പോ സെലക്ട് ചെയ്തിട്ടുള്ളത്. അച്ഛൻ ഫ്രീക്കാവും അല്ലേ കിച്ചോ? ഡിസൈനൊക്കെ നൈസായിട്ട് ഞാൻ കാണിച്ചു തരാം ഒരു മിനിറ്റ്. വെഗാഡാണ്, അത്യാവശ്യം നല്ല ഡിസൈനൊക്കെ ഉണ്ട്. നമ്മുടെ ഡിയോക്ക് മാച്ച് ആവൂല കറക്റ്റ്. അപ്പൊ തെടുക്കല്ലേ കിച്ചോ? ഏ ആ ചേട്ടാ
സെറ്റ്.
സെറ്റ്. ഇനിയിപ്പോ എക്സ്ചേഞ്ച് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് തന്നെ വന്നാ പോരെ ചേട്ടാ?
പിന്നെ
അല്ല, എന്തിനും ഇതിനും നമ്മുടെ അജേട്ടുണ്ട്.
നീ എപ്പോ വേണേലും പോരാ, നമുക്കറിയില്ല.
ഇല്ല,
പാക്കിയല്ല.
പാക്ക് പാക്ക്.
ഇല്ലേ?
ആ അപ്പൊ ഗൈസ് ഞങ്ങൾ ഇറങ്ങാം കേട്ടാ. പോട്ടാ ചേട്ടാ.
യെസ്, ഓക്കെ.
ഇനി ഇത് ഗിഫ്റ്റ് പേപ്പർ വാങ്ങിയിട്ട് പൊതിയണം, അങ്ങനത്തെ കുറച്ച് പരിപാടി ഉണ്ട്. ഒന്ന് തുറന്നു തരുമോ?
ആ
അപ്പൊ നീ ഇനി എങ്ങനെ ഇറങ്ങ? അയ്യോ, അപ്പൊ ശരിട്ടാ, Okay bye.
ഓക്കെ.
ഇത് ഈ ഹെൽമെറ്റ് അച്ഛൻ കണ്ടിട്ട് എന്ത് പറയുന്നൊരു പിടുത്തല്ല. അപ്പൊ ഗൈസ് നമ്മൾ വീട്ടിലെത്തിട്ടാ. അപ്പൊ ഹെൽമെറ്റ് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാന്ന് വെച്ചിട്ടാ അല്ലേ കിച്ചോ?
യെസ് ഗായ്സ്, എനിക്കിഷ്ടായി ഗൈസ്, സെറ്റാണ്.
കിച്ചുവിന് ഇഷ്ടായില്ലേ ഹെൽമെറ്റ്? ഏഹ് ഡിസൈനൊക്കെ അങ്ങനെ സെറ്റ് അല്ലേ കാണാൻ വേണ്ടിട്ട്? അച്ഛന് ഇഷ്ടാവൂല്ലേ?
അച്ഛന് ഇഷ്ടം.
ഇഷ്ടാവൂലേ? ആവുമായിരിക്കും അല്ലേ?
ആ
ഇതൊരു ഓഫ് റോഡ് സ്പെക്കാട്ടോ. ഓഫ് റോഡും ഓൺ റോഡും നമുക്ക് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റണം. വെഗയുടെ ഹെൽമെറ്റായിട്ട് ഈ കാണുന്നത്. ഏകദേശം നല്ലൊരു കളർ കോമ്പിനേഷനും കാര്യങ്ങളും നമ്മുടെ ഡിയോയ്ക്ക് കറക്റ്റ് മാച്ച് ആവൂലേ?
ഡിയോടെ കറക്റ്റ് മാച്ച്.
ബുള്ളറ്റിനായാലും കുഴപ്പമില്ല, അച്ഛൻ രണ്ടും യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ രണ്ടിക്കും കൂടിയിട്ട് വാങ്ങി തട്ടാ. കറക്റ്റ് കാണിച്ചു കൊടുത്ത് ചോദിച്ചോ ഹെൽമെറ്റ്. പിന്നെ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഞാൻ കാണിച്ചു തരാം, ബാക്ക് കാണിച്ചു ചോദിച്ചോ. വേണ്ട, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ് വെയിറ്റ് വരുന്നത്.
പ്ലസ് അമ്പത്
പ്ലസ് അമ്പത് ഗ്രാം അത്രേ വരുന്നുള്ളൂ. അല്ലാണ്ട് അധികം വെയിറ്റ് ഒന്നുമില്ല. ഞാൻ ആക്സറും പിന്നെ മാക്സ് മറ്റേ ടൈപ്പൊക്കെ വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ ആയിരത്തി അറുന്നൂറ് ആ റേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ അച്ഛന് പെരടി വേന വരും കേസ്.
വേനെടുക്കും, ഹൈറ്റ് ഉണ്ട്, വെയിറ്റ്.
അത് കാരണം നമ്മൾ വെയിറ്റ് കുറവിൽ നല്ലൊരു ഹെൽമെറ്റ് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് അച്ഛനെ കാണിച്ചു കൊടുത്തിട്ട്
ഞാൻ അച്ഛന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ അച്ഛനെ കൊണ്ടുപോയിട്ട് എക്സ്ചേഞ്ച് ചെയ്യും.
വേറെ വാങ്ങും, അല്ലാണ്ട് വേറെ ചെയ്യാൻ പറ്റില്ലല്ലോ. അച്ഛൻ ഓടിക്കുന്നൊക്കെ തോന്നുന്നത് ഈ ഹെൽമെറ്റിൻ്റെ കോലം കണ്ടിട്ട്. ഞാൻ പിന്നെ കണ്ടു നോക്കുമ്പോഴുള്ളതിന് അത് ആവശ്യമില്ല വെച്ചെങ്കിൽ അത് ഊരി വെക്കാട്ടോ.
ഇത് ഊരിവെക്കാൻ പറ്റില്ലേ?
ഊരി വെച്ചാൽ പക്ഷെ അതിൻ്റെ ഒരു ലുക്ക് ഉണ്ടാവില്ലേ.
കുഴപ്പമുണ്ടോ?
ഇപ്പം അത് ഓഫ് റോഡ് സ്പെക്കായ കാരണം കാണാനും ഒരു രസമുണ്ട് അല്ലേ?
യെസ്.
നല്ല വൈബാണ്. പാറ്റേണും കാര്യങ്ങളൊക്കെ നൈസാട്ടാ. കണ്ട സീക്രറ്റ് കണ്ടാ ടോപ്പ് നോക്കുകയാണെങ്കിൽ കൂടിയിട്ട് വെഗയുടെ ഒരു ബാഡ്ജും സൈഡിൽ നൈസായിട്ട് നല്ല രസത്തിൽ ചെയ്തിട്ടുണ്ട് അവരെന്തായാലും. ഇനി ഇത് ജിമ്മിൽ പോയിട്ട് വരുമ്പോൾ മറ്റേ കവർ വാങ്ങിയിട്ട് ഫുള്ള് ഗിഫ്റ്റ് റാപ്പ് ചെയ്തിട്ട് അച്ഛന് വൈകിട്ട് വന്നിട്ട് കൊടുക്കണം.
എന്തായിരിക്കും റിയാക്ഷൻ?
ഗൈസ്, അങ്ങനെ നമ്മൾ ഗിഫ്റ്റ് പേപ്പർ ഞാൻ ജിമ്മിൽ പോയിട്ട് വരുന്ന വഴിക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ഈ കാണുന്ന റെഡ് കളറാണ് കേട്ടോ. ഇനിയിപ്പോ നമുക്കിത് പൊതിയണം കേട്ടോ. പൊതിഞ്ഞിട്ട് സർപ്രൈസ് ആയിട്ട് കയ്യിൽ കൊടുക്കുന്നുണ്ട്. അച്ഛൻ്റെ റൂമിൽ വെക്കുന്നുണ്ട്. എന്ത് വേണ്ടത്? അച്ഛൻ്റെ റൂമിൽ വെച്ചാലേ? ഏഹ് റൂമിൽ വെക്കാ സർപ്രൈസ് പറഞ്ഞിട്ട് കൊണ്ടു കൊടുക്കുമ്പോ ഒരു ഇതാവില്ലല്ലോ.
റൂമില് ആ
ഏഹ് റൂമിൽ വെക്കാണ്ട് ഞങ്ങൾ മിണ്ടാണ്ട് ഇവിടെ ഇരിക്കുക ഹാളില്. അപ്പൊ അച്ഛൻ്റെ റിയാക്ഷൻ എന്താണെന്ന് അറിയണം കേട്ടോ.
അച്ഛനോട് അത് തുറന്നു നോക്കാൻ പറയാ.
തുറന്നു നോക്കാൻ പറയാ. അല്ലാണ്ട് നമ്മള് ഇങ്ങനെ കൈ പിടിച്ചിട്ട് ആ കയ്യിൽ കൊടുക്കല്ലേ ചെയ്യാ.
എപ്പോഴും നമ്മ കയ്യിലല്ലേ കൊടുക്കാറ്. അത് പറയും.
ഇപ്രാവശ്യം അവരുടെ റൂമിൽ വെച്ച് കൊടുക്കട്ടെ. അതേട്ടാ റൂം. അവിടെ ഒരാൾ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടാ. ഞാൻ അടുത്തേക്ക് പോയിട്ടില്ല, ജിമ്മിൽ പോയിട്ട് ആകെ വയർപ്പായിട്ട് സീനായിട്ട് നിൽക്കുകയാണ്. കണ്ടോ, ആ കുട്ടിയിട്ട് നിൽക്കാണ്. അപ്പൊ അത് കാരണം നമുക്ക് ഇവിടെ ഈ മേശ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ കിച്ചു, എന്നിട്ട് അവിടെ വെച്ച് കൊടുക്കാം.
Yes, guys. Yes, guys.
okay, അപ്പൊ നമുക്ക് ഇതെന്തായാലും പുതിയട്ടാ. ഗൈസ്, അങ്ങനെ നമ്മുടെ ഗിഫ്റ്റ് പൊതിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട് അല്ലേ കിച്ചോ? അതിൻ്റെ ഇടയിൽ ഈ കുഞ്ഞ് മുതൽ എണീറ്റ് കിട്ടും.
Yes, guys.
അത് ആദ്യമൊക്കെ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. ഇനി അച്ഛൻ വരണ ടൈമില് വരണേക്കാൾ മുമ്പ് ഇപ്പൊ ഇപ്പൊ തന്നെ അതിൻ്റെ ഉള്ളിൽ വെക്കാല്ലേ, ഇപ്പൊ തന്നെ അതിൻ്റെ ഉള്ളിൽ വെക്കാം ഗൈസ്, അതാണ് നല്ലത്.
മുമ്പ് ഇവിടെ ഇപ്പൊ തന്നെ
അച്ഛനമ്മ ചിലപ്പോ ചടപടാന്ന് പറഞ്ഞിട്ട് വരിക, എന്താ അവസ്ഥ എന്നറിയില്ല. അല്ല ഇങ്ങനെ ഇരുന്നോട്ടെ, എന്നാലേ കാണുള്ളൂ, ശ്രദ്ധയിൽ പെടുള്ളൂ. അച്ഛൻ ചിലപ്പോ ശ്രദ്ധിക്കില്ലേ, അതാണ്. ഇനി അവര് വരണ നേരത്തെ നമുക്ക് കാണാട്ടാ. ഗൈസ്, അമ്മ അച്ഛനും വന്നിട്ടുണ്ട് കേട്ടാ. നമ്മള് ക്യാമറ ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. എവിടെ എവിടെ എന്താ എന്താ തമ്പുരാനറിയാ.
ഇതെന്ത്?
ഏ തുറന്നോക്ക് തുറന്നോക്കച്ചാ കണ്ണോക്ക്. എന്തൊരു ഗുണ്ടത്. ഗുണ്ടൊന്നല്ല, വിഷയായിട്ട് ഗുണ്ട.
ആ ഇതിന്
അച്ഛനത് പൊളിക്കാനുള്ള ക്ഷമല്ലേ. എന്താ
അച്ഛാ വിഷയായിട്ട് ഗുണ്ടോടുന്നിട്ടുള്ളതെന്ന് വെച്ചിട്ടൊക്കെയാണ് അല്ല. ഏ
എന്ത് പൊട്ടിക്കാനാ വെച്ചിരിക്കാണ്? എന്തൊരു സാധനം
ആ നമ്മള് എന്തൊക്കെ കഷ്ണം വിചാരിച്ചതാ.
ഇങ്ങോട്ട് ഫ്രണ്ട് അച്ഛന്റെ ആ ഭാഗത്ത് കൈയുണ്ട്. ആ
അപ്പുറത്ത് അവിടെ ആ തന്നെ ഫ്രണ്ട് തുറക്ക്. ഏയ് മോളിക്ക് നോക്ക്,
പൊട്ടിത്തെറിക്കില്ലല്ലോ.
പൊട്ടി തെറിക്കൊന്നുമില്ലേ?
ആ ഈ
ചിരിക്കണ്ട്.
ആ, നമ്മളെല്ലാവരെയും
ഉം.
ആ
ആകെ പ്രശ്നത്തിലാക്കി.
ദൈവം, ഞാൻ അജിയുടെ അവിടെ കയറാന്ന് പറഞ്ഞതാ.
ആ അച്ഛാ അവിടെ നിന്ന് ആ ചേട്ടനറിയാ,
ചേട്ടനറിയാ, ചേട്ടനറിയാ,
ആ,
ആ ചേട്ടനറിയാ.
ചേട്ടനറിയാ.
ഞങ്ങളിന്നാ വഴിക്ക് പോന്ന അവിടെ ആകെ ബ്ലോക്ക് ആയിട്ട് നോക്കുമ്പോ.
അച്ഛാ അത് വെച്ച് നോക്കിയേ, വെച്ച് നോക്കിയേ.
നോക്കട്ടെ.
ലൈറ്റ് വെയിറ്റ് ആണ്, തലവേദനയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
വെയിലടിക്കില്ല.
ഇത് ഫ്രണ്ട് ഓപ്പൺ ആണോ അത്?
ആ ഫ്രണ്ട് ഓപ്പൺ ആണ്. ആ ഫ്രണ്ട് ഓപ്പൺ അല്ല, ആ പക്ഷെ ഫ്രണ്ട് ഓപ്പണിന്റെ എന്താണ് അധികം ഇതൊന്നുമില്ല, ടൈറ്റ് ഒന്നുമില്ല, വെയിലടിക്കില്ല, കാര്യങ്ങളൊന്നുമില്ല.
അല്ല അല്ലേ? നോക്കട്ടെ.
വെച്ച് നോക്കി. കണ്ണാട ഊറ്റി, കണ്ണാട ഊറ്റി, തലയിലൊക്കെ ഇറങ്ങും.
തല ഇറങ്ങില്ലേ ഇവിടെ?
കറക്റ്റാണ്, ഒരു ചൂടും കാര്യങ്ങളൊന്നും എടുക്കില്ല. കണ്ടാ സുഖസുന്ദരായിട്ട് കൂളിംഗ് ഗ്ലാസ് വയ്ക്കുക, കണ്ണാട വയ്ക്കണ്ട.
വെയിലടിക്കുമ്പോ കൂളിംഗ് ഗ്ലാസ് വെക്കും. കണ്ണടക്കല്ലേ.
കണ്ടാ?
ഞാൻ അങ്ങനെ അമ്മയും കൂടി മേടിക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കായിരുന്നു.
ഇന്ന് ഇന്ന് കയറണമെന്ന് വിചാരിച്ചതാ ഞങ്ങള്.
ആ അപ്പൊ എങ്ങണ്ട്?
അപ്പൊ ഞാൻ എന്ത് പറഞ്ഞു, ബ്ലോക്കായി കാരണേ വലിയ സന്തോഷം മക്കൾക്ക്
എന്താ ഇഷ്ടായാ?
ആ, കറക്റ്റായി,
രണ്ടാൾക്കും.
ആ
നല്ലതാണ്, അടിപൊളി.
അച്ഛന്റെ ഒരു എന്ന് പറയുന്നത് ഉം,
ഡിസൈനൊക്കെ ഇഷ്ടായാ?
ഏ ആ
ആ പിന്നല്ല
അടിപൊളിയായിണ്ട്. ഉം.
വെയിലടിക്കുമ്പോ ഉള്ളില്
പ്രൂഫ്.
വെയിലടിക്കുമ്പോ
ഉള്ളില് ഉള്ളില് അടിക്കില്ല.
ഇത് വെയിൽ അടിക്കില്ല, മുകളിൽ നിന്നുള്ള വെയിലും കാര്യങ്ങളും അടിക്കില്ല.
ഇതാ
ഇത് വിൻഡ്, കാറ്റ് അടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
ഇതാ
അതിന്റെ ഉള്ളില് ഗ്ലാസ് ഉണ്ട്.
ആ അതൊന്നും ചെയ്യണ്ട, അതങ്ങനെ നിൽക്കുള്ളൂ.
ഇങ്ങനെ ഫിറ്റിങ്സ്
ആ ആ അങ്ങനെ നിൽക്കുള്ളൂ. പിന്നെ വെയില് മറ്റേത് താഴ്ത്തണ്ട, അത് താഴ്ത്തണ്ട ആവശ്യമില്ല അച്ഛന്.
അങ്ങനെ.
എന്തായാലും നന്നായിണ്ടട്ടാ.
നോക്കട്ടെ കിട്ടുന്നേ എനിക്ക്.
ഏയ് എന്റെ മക്കള് അച്ഛന് അ- അല്ല, അച്ഛ അച്ഛന്റെ എന്ന് പറയണേ.
ആ എന്താ കറക്റ്റ് ഫിറ്റ് ആണ്. സൈഡ് സൈഡ് ചെല്ലുന്ന. ആ കണ്ട, കറക്റ്റാണ്.
മറ്റാളത്ത് പറഞ്ഞിട്ടില്ല, ചേച്ചി അറിഞ്ഞിട്ടില്ല.
അതെ
ചേച്ചി ഇത് വായോളിച്ചിരിക്കും.
ഉം.
ചേച്ചിനെ പറഞ്ഞ ഞെട്ടിയിരിക്കട്ടാ.
സന്തോഷായി.
അതെ. അപ്പൊ എന്തായാലും ഗൈസ് അച്ഛന് ഇഷ്ടായാ?
അടിപൊളി.
ആ അടിപൊളി എന്നിട്ടാ. അപ്പൊ എന്തായാലും അച്ഛന് സർപ്രൈസ് നല്ല ഇഷ്ടായി എന്നാണ് പറയുന്നത് അല്ലേ? അമ്മ അമ്മയ്ക്ക് ഇഷ്ടായില്ലേ?
ആ പിന്നെ അമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷായി.
അല്ലേ? അതെ. ഞങ്ങള് രണ്ടാളും നല്ല പേടി പേടിച്ചിട്ട് ചീത്തേക്കുന്ന വെച്ചിട്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെ കേട്ടാ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും സൈൻ ഓഫ്. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്ത തൊട്ടപ്പുറത്തുള്ള കാര്യങ്ങളൊക്കെ അടിച്ചു കൊണ്ട് പിടിക്കാം കേട്ടാ. അല്ലേ? ചെറിയ അവിടെ ഇതവിടെ ഉണ്ട് കേട്ടാ.
ഉറങ്ങി.
ആ അപ്പൊ ശരി എന്നാ.